എൻ്റെ പേര് ഷീജ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പുത്തഞ്ചിറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 14/8/2022. അതിനുശേഷം പിന്നെ അത് പുതുക്കിയത് 19/4/23. എൻ്റെ മകൻ ജർമ്മൻ ഭാഷ പഠിക്കുന്നതിൻ്റെ ആവശ്യമായിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുത്തത്. അതിൻ്റെ കാര്യം അവൻ പറയും. പിന്നെ എനിക്ക് ഈ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഹെവി ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഈ ഏജിൻ്റെ ആണെന്ന് പറഞ്ഞാൽ ഞാൻ 22 ദിവസത്തോളം അത് വെച്ച് നടന്നു. പിന്നീട് ഒട്ടും പറ്റാതായപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ 2 ഫൈബ്രോയിഡ് ഉണ്ട്, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും ഉണ്ടെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ് തൽക്കാലം ഗുളിക തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഗുളികയോടുകൂടി അത് മാറിപ്പോകണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ 3 മാസം ഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ആ ബ്ലീഡിങ് മാറി. ഇപ്പോൾ പീരീഡ്സൊക്കെ നോർമലായി. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ പിന്നെ അതിനു വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. പിന്നെ ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ എൻ്റെ തൊണ്ടയിലൊരു ചെറിയ മുഴ പോലെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉമിനീരിറക്കുമ്പോഴിങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോകുമായിരുന്നു. ഒരാഴ്ച ഞാൻ അവിടെ വീട്ടിലൊക്കെ കാണിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് മാറാതായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അവർ പറഞ്ഞു തൈറോയിഡിൻ്റെ നൊഡ്യൂളാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷേ അത് വലുതാവുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. എല്ലാ 3 മാസം ഇടവിട്ടും വന്ന് തൈറോയ്ഡ് ചെക്ക് ചെയ്യണം, ഇത് സ്കാൻ ചെയ്യണം എന്നും പറഞ്ഞിരുന്നു. ഞാൻ ഗുളികകളൊന്നും വേറെ തന്നില്ല. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും ഒക്കെ പുരട്ടി പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മുഴ അവിടെ ഇത് അവിടെ കാണുന്നില്ല. അതിനുശേഷം ഞാൻ പിന്നെ 1 വർഷമായി അതിനുവേണ്ടി ആശുപത്രിയിലൊന്നും പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വലത്തെ വശത്ത് ബ്രസ്റ്റിൽ ഒരു ചെറിയ തടിപ്പ് തൊലിപ്പുറമേ ആയിരുന്നു, ചെറുതായിരുന്നു. 8 വർഷം പഴക്കമുള്ളതാണ്. അപ്പോഴൊക്കെ ചെറുതായിരുന്നു. പിന്നീട് അത് ചെറുതായിട്ട് വലുതായി വലുതായി വന്നു. വന്നതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. കാരണം പോയ ഒരുപാട് ടെസ്റ്റുകളുണ്ട്, എനിക്കറിയാം, ഡോക്ടേഴ്സ് പറയും. അതിനെ പേടിച്ചും ഞാൻ പോയില്ല. ഞാൻ ഈ ഉപ്പും തൈലവും തേനും ഒക്കെ തൈലമൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ കുളിക്കുമ്പോൾ ഞാൻ മാതാവിനോടൊന്നും പറയാറുണ്ട്, സാക്ഷ്യം കേൾക്കാറുണ്ട്, ഇങ്ങനെ പൊട്ടിപ്പോയി എന്നൊക്കെ, അതുപോലെ സംഭവിക്കുമോ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം കുളിക്കുമ്പോൾ എനിക്ക് അവിടെ അങ്ങനെ ഒരു ചെറിയ വേദന പോലെ തോന്നി. മുന്നേ വേദന ഉണ്ടായിരുന്നില്ല. ഞാൻ വേദന പോലെ തോന്നിയപ്പോൾ ഞാനത് ഒന്ന് പിടിച്ച് ഞെക്കി, നല്ലോണം മുറുക്കേനെ ഞെക്കി ഞെക്കിയപ്പോൾ അതിൽ നിന്നൊരു വെളുത്ത ഒരു ഇത് തെറിച്ച് പോയി. പിന്നെ ഞാൻ 2 ദിവസം അങ്ങനെ കുളിച്ചപ്പോൾ അത് ഞെക്കി ഞെക്കി ഇപ്പോൾ അത് അങ്ങനെ തന്നെ ആ തൈലവും തേച്ച് അത് കഴിഞ്ഞ് ഒക്കെ മാറി, ഒരു അടയാളം പോലും ഇല്ലാതെ അത് മാറിക്കിട്ടി. പിന്നെ ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ആദ്യമൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് സ്റ്റാൻഡുകളിലും വീടുകളിലും ഒക്കെ പോയി കൊണ്ടുപോയി കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ അവിടെ ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധമന്ദിരമുണ്ട്, കരുണാഭവൻ. അവിടെ പോയി എന്നാലായ സഹായങ്ങൾ ചെയ്യാറുണ്ട്. സാമ്പത്തിക സഹായമായിട്ടാണ് ചെയ്യണത്. പിന്നെ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് ആദ്യമൊന്നും ഞാൻ പോകാറില്ല, സമയമില്ല, സ്കൂളിൽ പോകണം, കുട്ടികൾക്ക് പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പ്രാർത്ഥന ചെല്ലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഇനി എൻ്റെ മോൻ്റെ സാക്ഷ്യം പറയും.
എൻ്റെ പേര് ആൽബിൻ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 സെപ്റ്റംബർ മാസത്തിലാണ്. ഞാൻ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ജർമ്മൻ പഠിച്ച് ജർമ്മനി പോകണമെന്നൊരു നിയോഗം വെച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഒരു വർഷം കൊണ്ട് ഞാൻ പഠിച്ചു തീർന്നെങ്കിലും എക്സാം ഞാൻ പാസ്സാകുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഒരു പ്രാവശ്യം എക്സാം പോയി എഴുതി, പക്ഷേ ഞാൻ എക്സാം പാസ്സായില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ക്ലാസ്സിലൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, കാലതാമസം വരുന്നത് നല്ലതാണ്, ഉടമ്പടി എടുത്താലും പാസ്സാവാത്ത ആൾക്കാരുണ്ട്, അതവർക്കൊരു നല്ലതിന് വേണ്ടിയാണ് എന്നുള്ള അത് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും പാസ്സാവും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എക്സാം എഴുതാതെ ഇരുന്നു ഒരു വർഷം. കാരണം എനിക്ക് നല്ല പേടിയായിരുന്നു. ഞാനിനി തോറ്റ് പരീക്ഷയിൽ തോറ്റ് കഴിഞ്ഞാൽ അത്രയും പൈസ വെറുതെ കൊണ്ട് കളയില്ലേ എന്നുള്ളൊരു പേടി കാരണം ഞാൻ എക്സാം എഴുതാതിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും ആദ്യമൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ഞാൻ നന്നായി ഉഴപ്പിയായിരുന്നു. പിന്നെ അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി എക്സാം ഡേറ്റ് എടുത്തു. എക്സാമിന് ഡേറ്റ് എടുത്തിട്ട് ഞാൻ സ്പീക്കിങ്ങിനാണ് ഡേറ്റ് എടുത്തത്. പക്ഷേ എനിക്ക് ലഭിച്ചത് റൈറ്റിങ്ങിൻ്റെ സീറ്റാണ്. ഞാനപ്പോൾ വിചാരിച്ചു, എന്താണോ ദൈവം എനിക്കിങ്ങനെ കിട്ടിയത്, ഇത് ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലല്ലോ, എങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിയിൽ പാസ്സായില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും പോയി അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിയിൽ പോയി അറ്റൻഡ് ചെയ്തു. എനിക്ക് കിട്ടിയ എക്സാം പേപ്പറല്ലായിരുന്നു, ഡിജിറ്റൽ എക്സാം ആയിരുന്നു. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണമായിരുന്നു. ഏകദേശം 150 ജർമ്മൻ വേർഡ്സ് വെച്ച് രണ്ടിലും ടൈപ്പ് ചെയ്യണമായിരുന്നു. എനിക്കപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. ഞാൻ പരീക്ഷ ഹാളിൽ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ടേബിളിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, പിന്നെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ തൈലം പുരട്ടിയിട്ടാണ് ഞാൻ എക്സാമിന് കയറിയത്. എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് ടൈപ്പ് ചെയ്തതെന്നൊന്നും. എന്നാലും ഞാൻ സമയത്തിന് തന്നെ ടൈപ്പ് ചെയ്ത് എക്സാം തീർത്തു. 16 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ വിചാരിക്കുന്ന പോലെയല്ല, ദൈവത്തിൻ്റെ ഹിതം എന്താണോ അതാണ് നിറവേറാൻ നാം പോകുന്നതെന്ന്. അന്നോട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നിറവേറട്ടെ എന്ന്. അങ്ങനെ എക്സാം പാസ്സായി. അതിനുശേഷം ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. എല്ലാം പകുതിക്ക് വെച്ച് നിന്ന് പോകുകയായിരുന്നു. ആദ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂ കിട്ടി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ പാസ്സായി, കോൺട്രാക്റ്റ് വന്നു. പിന്നീട് അവരുടെ ഭാഗത്തു നിന്നൊന്നും വരാത്തപ്പോൾ ഞാൻ അവർക്ക് മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അത് കാരണം അതെന്തായാലും 1.5 വർഷം വൈകുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അത് അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരുന്നു. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
പക്ഷേ അന്ന് അവരെൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. കാരണം എൻ്റെ ഫോണിൻ്റെ മൈക്കിന് എന്തോ കംപ്ലയിൻറ്റ് വന്നു. തലേ ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ, ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അന്ന് എന്താണെന്ന് അറിയില്ല, ഇൻ്റർവ്യൂവിൽ അവർ ചോദിച്ചപ്പോൾ ഞാൻ മൈക്ക് ഓണാക്കിയിട്ട് പറഞ്ഞിട്ട് അവർക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു. അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു പോയി. ഞാൻ ഇത്രയും കാത്തിരുന്ന് കിട്ടിയ ഒരു ഇൻ്റർവ്യൂ ഇതിനകത്ത് ഒരു വാക്ക് പോലും എനിക്ക് പറയാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നു. അവരെനിക്ക് കോൺട്രാക്റ്റ് അയച്ചു തന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി ദൈവത്തിൻ്റെ മഹത്വം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തടസ്സമുണ്ടായെന്ന്. പിന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എന്തായാലും ദൈവം ഇത്രയും വരെ എത്തിച്ചു, ഇനി ഒരിക്കലും എന്നെ കൈവിടില്ലെന്ന് ഉള്ള ഒരു ഉറച്ച വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസയ്ക്ക് ഡേറ്റ് എടുത്തു. വിസയ്ക്ക് ഡേറ്റ് എടുത്ത് അതിന് വേണ്ടിയിട്ട് ഓരോ പേപ്പർ, സർട്ടിഫിക്കറ്റ് എല്ലാം എടുക്കാൻ വേണ്ടി പോകുമ്പോഴും ഓരോരോ തടസ്സങ്ങളായിട്ട് എൻ്റെ മുന്നിലുണ്ടായിരുന്നു. ഞാൻ അപ്പോഴൊക്കെ പ്രാർത്ഥിച്ചു, ദൈവമേ തടസ്സങ്ങൾ മാറ്റിത്തരണേ, തടസ്സങ്ങൾ മാറ്റിത്തരണേ എന്ന്. അങ്ങനെ അവസാനം വിസയ്ക്ക് എല്ലാ തടസ്സങ്ങളും ഞാൻ മാറ്റി, എല്ലാം ക്ലിയർ ചെയ്ത് പേപ്പേഴ്സ് എല്ലാം കളക്ട് ചെയ്ത് വിസയ്ക്ക് പോണേനും ഒരാഴ്ച മുന്നേ എനിക്ക് ജർമ്മനിയിൽ നിന്ന് വീണ്ടും ഒരു മെയിൽ വന്നു. നിൻ്റെ കോൺട്രാക്റ്റ് ഞങ്ങളുടെ ഇവിടുത്തെ കമ്പ്യൂട്ടറിൽ കാണുന്നില്ല, അപ്പോൾ നിനക്ക് ഞങ്ങൾ കോൺട്രാക്റ്റ് തന്നതിന് വല്ല പ്രൂഫ് ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ആദ്യം കേട്ടപ്പോൾ ഭയങ്കര പേടി വന്നു. കാരണം കോൺട്രാക്റ്റ് വരെ എൻ്റെ കയ്യിൽ കിട്ടി, എന്നിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഇതെങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കോൺട്രാക്റ്റ് അവരെനിക്ക് അയച്ചു തന്ന കോൺട്രാക്റ്റ് ഞാൻ തിരിച്ചയച്ചു കൊടുത്തു. അപ്പോൾ അവിടെ ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിച്ച് എനിക്ക് അപ്പോൾ തന്നെ പുതിയൊരു കോൺട്രാക്റ്റ് അവരെനിക്ക് മെയിലായിട്ട് അയച്ചു തന്നു. ആ പുതിയ കോൺട്രാക്റ്റ് വെച്ചാണ് ഞാൻ വിസയ്ക്ക് പോയത്. വിസയ്ക്ക് പോയപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഒരു തടസ്സം പോലും ഉണ്ടാവരുത്, ഇനി ഒരു തടസ്സം വന്ന് റിജക്ഷൻ വന്നാൽ പുതിയ ഇൻ്റർവ്യൂ എടുക്കണം, വീണ്ടും സമയം പോവും, ഇപ്പോൾ തന്നെ 2.5-3 വർഷത്തിൻ്റെ അടുത്തായി. അങ്ങനെ പ്രാർത്ഥിച്ച് പോയി. കഴിഞ്ഞ ബുധനാഴ്ച എനിക്ക് വിസ വന്നു. യാതൊരു തടസ്സങ്ങളും അവിടെ വെച്ചുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ടിക്കറ്റ് എടുത്തു. ഈ അടുത്ത ബുധനാഴ്ച ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ അടിച്ച് അവസാനം എനിക്കൊരു തൊണ്ടയിലൊരു അസ്വസ്ഥത, ഒരു തടസ്സം പോലെ ഫീൽ ചെയ്തായിരുന്നു. ഞാൻ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു. പിന്നെ വേറെ എന്തെങ്കിലും മാരകമായ അസുഖമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മാരകമായിട്ട് അസുഖമൊന്നുമില്ല, അത് ജസ്റ്റ് ഒരു അസിഡിക് റിഫ്ലക്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിന് മരുന്ന് തന്നു. രണ്ടാഴ്ചത്തോളം മരുന്ന് കഴിച്ചിട്ടും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴും സന്ധ്യാപ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴും ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ തേൻ ഓരോ തുള്ളി വീതം ഓരോ ദിവസവും കഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ തൊണ്ടയിലുള്ള അസ്വസ്ഥത മാറിക്കിട്ടി. അതുപോലെ തന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പത്രം വാങ്ങിച്ചിട്ട് വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുമായിരുന്നു. ഞാൻ ഓരോ വീട്ടിലും പോയിട്ടാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു ഏറ്റവും വലിയൊരു കുറവ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ ഞാൻ ദൈവത്തിനോട് പറയുമായിരുന്നു, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തിനാ ഇത്രയും തടസ്സം എനിക്ക് തന്നേ, ഇങ്ങനെ തടസ്സമുള്ള ജീവിതം, ഇത്രയും കഷ്ടപ്പാടുള്ള ജീവിതം വെച്ച് ഞാൻ എങ്ങനെ ജീവിച്ച് തീർക്കാനാന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ ഞാൻ ദൈവത്തോട് എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ഞാൻ ഈ പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ വീട്ടിൽ പോകുമ്പോഴും അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ ഞാൻ കാണുമ്പോൾ എന്നെക്കാളും കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പറയുന്നു എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വരികയും ഞാനത് മാറ്റി എനിക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തോട് നന്ദി പറയുകയും ചെയ്തു. പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ഡൽഹിയിൽ എക്സാം എഴുതാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടെ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ മൂന്ന് കെട്ട് തന്നതിൽ ഒരു കെട്ട് മലയാളവും ബാക്കി 2 കെട്ട് ഹിന്ദി പത്രവും വാങ്ങിച്ചു. ഞാൻ പോയ സ്ഥലം ഡൽഹിയിലെ പാഹർഗഞ്ച് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. അവിടെ എനിക്ക് ഹിന്ദി Kripasanam പത്രം കൊടുക്കാൻ നല്ല പേടിയായിരുന്നു. കാരണം അവിടെ ജീവിക്കുന്ന ഏകദേശം ആൾക്കാരും നോൺ ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു പത്രം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ എന്നോട് എങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് എനിക്കൊരു അപകടമോ ആപത്തും വരുത്താതെ മാതാവിനെ രക്ഷിച്ചു. ആ 2 കെട്ട് പത്രവും ഞാൻ അവിടെ കൊടുത്തു തീർത്തു. അതുപോലെ തന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ ഞാനൊരു 4-5 മാസം ഒരു ധ്യാന കേന്ദ്രത്തിൽ, വീടിൻ്റെ അടുത്തുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്തായിരുന്നു. അവിടെ എല്ലാ വ്യാഴാഴ്ചയും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അതിന് ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കാനും അതേപോലെ തന്നെ അവരുടെ വീൽ ചെയർ തള്ളി അവരെ തിരിച്ച് വാഹനത്തിൽ കയറ്റി വീട്ടിലോട്ട് പറഞ്ഞയക്കാനും ഞാൻ എപ്പോഴും എല്ലാ വ്യാഴാഴ്ചയും ഞാൻ ചെയ്യുമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീൽ ചെയർ ഉന്താന്നൊക്കെ പറയുമ്പോൾ വലിയൊരു കാരുണ്യ പ്രവൃത്തിയായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് എന്തൊക്കെ ശുശ്രൂഷകളുണ്ടെങ്കിലും ഞാനതെല്ലാം വിട്ട് ഇവരെ സഹായിക്കാൻ വേണ്ടി പോകുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു 4 ദിവസം അവിടെ ഒരു ധ്യാനം നടന്നായിരുന്നു. അതിനകത്തും ഞാൻ ഇവരെ സഹായിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവരെ കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരായിട്ട് സംസാരിക്കാനും ഒരുപാട് നേരം അവരായിട്ട് സ്പെൻഡ് ചെയ്യാനും എനിക്ക് ദൈവം കൃപ തന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവം തന്ന എല്ലാ പരിശുദ്ധ അമ്മ വഴി ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അധ്യായം 8 10-ാം തിരുവചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഇവിടെ.